ഞങ്ങൾ താഴോട്ട് നടക്കുക.
ആ
ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നെന്ന് തോന്നുന്നു.
ഇത് ഇറങ്ങി
നല്ല അങ്ങനത്തെ കാണാൻ നല്ല രസമാണ്. ഇത് വലിയ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നത്. ആയി ഒരു കുറച്ച് നേരം പോകും. ഇറക്കം പിടിക്കുകയാണ്, ഇറക്കം. ഇതൊക്കെ പഴയ വീടുകളാട്ടോ, പഴയ മോഡൽ വീടുകളാണ്.
തുറക്കാൻ സമയമായി.
ഇതിനിടയ്ക്ക് പുതിയ വീടുകളുണ്ട്. അവിടെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വീടിൻ്റെ അടുപ്പിച്ച്
ഇവിടെ രണ്ട് നില വീടുകൾ പണിയാം.
രണ്ട് നില വീടുകൾ. ഇറക്കഭാഗമായോണ്ടാന്ന് തോന്നുന്നു അല്ലേ, ഇങ്ങോട്ട് ഇറക്കമായോണ്ടാന്ന് തോന്നുന്നു. അതൊക്കെ പഴയ വീടാണ്, പഴയ നമ്മുടെ നാട്ടിലെ ടൈപ്പ് ഓടുകളൊക്കെ ഇട്ടിരിക്കുന്ന വീട്. ഇത് ആക്രിയായിട്ട് വെച്ചിരിക്കുന്നതാണ്, ആർക്ക് വേണേലും എടുത്തുകൊണ്ട് പോകാം സാധനം. തുണികളൊക്കെ ഉപയോഗമുള്ളവർ ഇവിടെ ഉള്ളവർ അങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് പോകും, കൊള്ളാവുന്ന സാധനമാണെങ്കിൽ. അല്ലെങ്കിൽ അത് നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് കൊണ്ടുപോകും. ചില വീടിന് മുറ്റത്തൊക്കെ ഇതൊക്കെ പഴയ വീടുകളാണ്, നല്ല പൂന്തോട്ടങ്ങൾ. എന്തി ആ കണ്ടില്ല. ഏ രസമുള്ള ചെടികൾ. ഒരു വണ്ടി അവിടെ അവിഞ്ഞ് കിടപ്പുണ്ട്. അത് പൊളിക്കാൻ കൊടുത്താൽ വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്.
ഇതാണ് അവളുടെ സ്കൂള്.
ഇതാണ് അവളുടെ സ്കൂള്.
സ്കൂള് ഇതാണ്. ഞങ്ങൾ കൊച്ചിൻ്റെ സ്കൂളിൻ്റെ അവിടെ എത്തി. ഇതാണ് സ്കൂളിൻ്റെ ബോർഡ്. ഞങ്ങൾ സ്കൂളിൻ്റെ അകത്തേക്ക് കയറി. യൂക്കാലിപ്പുല്ലാം വേറെ പൊഴിഞ്ഞു കിടപ്പുണ്ട്.
ശങ്കരി ഇതുകൊണ്ടൊക്കെ സ്കൂളായിരുന്നു. ഇപ്പൊ ശങ്കരി പഠിക്കുന്ന സ്കൂള്.
ശങ്കരി പിടിക്കുന്ന സ്കൂൾ കിട്ടുവിൻ്റെ സ്കൂളായിരുന്നു അല്ലേ? ആ കിട്ടുന്നുണ്ട്. ഇവിടെ ഈ ഇരിക്കാനായിട്ട് ഇങ്ങനെ തൂണലിങ്ങനെ ഒരു പടുത പോലെ വലിച്ചു കെട്ടുന്നൊരു പരിപാടി കണ്ടാ, ഇവിടെ വലിച്ചു കെട്ടിയേക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ ഈ പൊടി ഇതൊന്നും വീഴാതിരിക്കാൻ വേണ്ടി, ആ പിള്ളേർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള സ്റ്റീല്.
പിള്ളേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഏരിയ.
ഇത് പ്ലാസ്റ്റിക് പുല്ല് താഴത്തെ പ്ലാസ്റ്റിക്കാണ്, ചൈനപ്പുല്ലാണ്. ഇത് ഇതിൻ്റെ പാർക്കിങ് ഒക്കെയാണ്.
അതെല്ലാ എല്ലാ സ്ഥലത്തും ഉണ്ട്.
എല്ലാം സെപ്പറേറ്റ്. രണ്ട് എൻട്രൻസാണ്, അപ്പുറത്തും രണ്ട് എൻട്രൻസ് ഉണ്ട്. നാളെ മുതൽ കൊച്ചു സ്കൂളിലോട്ട് വരും. നോ വെഹിക്കിൾ അസസ്. ഇതുണ്ട് മരം വളഞ്ഞു കുത്തി ഒടിഞ്ഞു നിൽക്കുന്ന പോലെ തൊലിയിലും പിളിച്ച് വിളിച്ച് തണുപ്പിനെ പ്രതിരോധിക്കും.
ഇവിടെ ഉണ്ടല്ലോ എങ്ങനെ കിടക്കണം അതുപോലെ അങ്ങ് പണിയുന്നുള്ള കണ്ടോ, എല്ലാം കിടക്കണുണ്ടോ.
ആ അതന്നെ, അല്ല അങ്ങനെ വേണം. ഇത് താഴത്തെ ഗ്രൗണ്ട്.
രണ്ട്
നമുക്കൊരു ചാനൽ
ക്യാമറ അതിനകത്ത് ജനറൽ ഓഫീസ്.
ഇവിടെ ജനറൽ ഓഫീസാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്.
ഇത് ജമ്പിൽ വെച്ചാൽ മതി.
പിന്നെ ഇവിടെ ലൈബ്രറി, ഈ പിള്ളേരെല്ലാം ഇരുന്ന് കഴിക്കുന്ന സ്ഥലമൊക്കെ ഇവിടെ.
ഭക്ഷണം കഴിക്കുന്നതായിരിക്കും അല്ലേ?
ആ ഇറങ്ങി, അതായത് ഓഫ് ടൈമിന് അതുങ്ങൾ ഇറങ്ങി വരുന്ന സ്ഥലം.
ഇത് പിള്ളേരിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഓഫ് ടൈമിൽ ഇറങ്ങിയിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലങ്ങളാണ്. അതിൻ്റെ ഗ്രൗണ്ടല്ലേ ഇത്?
ഇനി അങ്ങോട്ട് വീടുകൾ വേറെ ഒത്തിരി ഉണ്ട്. ഇനി അങ്ങോട്ടൊക്കെ നമുക്ക് പോകാം.
ഇത് ഗ്രൗണ്ടല്ലേ?
പത്ത് പന്ത്രണ്ട് വരെ,
പ്ലസ് ടു വരെയുള്ള സ്കൂളാണ്.
പന്ത്രണ്ട്
General office.
അല്ലല്ല, സെവൻ ടു.
പുല്ല് വെട്ടുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് ബാസ്കറ്റ് ബോൾ കോർട്ട്.
ഇത് കോർട്ടാണ്, ബാസ്ക്കറ്റ് ബോൾ ഡി ബ്ലോക്ക്. അപ്പം യൂണിഫോം ഷോപ്പ് എന്നിവയെല്ലാം സെപ്പറേറ്റ് ആണ്. അതുകൊണ്ട് അങ്ങനെ രസമല്ലേ ഈ പന്തൽ വലിച്ചിട്ടിരിക്കുന്ന കാണാൻ? കൊള്ളാമല്ലേ? സീറ്റിങ്ങൊക്കെ, പിള്ളേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സീറ്റിങ്ങൊക്കെ.
ആ ആളിന്റെ വണ്ടി.
ആ പുല്ല് വെട്ടുന്ന ജിമ്മുണ്ട് കേട്ടോ. ആ പുല്ല് വെട്ടുന്ന ക്ലീൻ ചെയ്യുന്നതാണ്, പുല്ല് വെട്ടുന്നില്ല, ക്ലീൻ ചെയ്യുന്നതാണ്. ഇത് ജിമ്മൊക്കെയാണ്. Norwood secondary school plus ടുവിൻ്റെ ബ്ലോക്കാണത്. പ്ലസ് ടു, നമ്മുടെ അവിടുത്തെ പ്ലസ് ടുവിൻ്റെ ബ്ലോക്കാണത്. ഇതിങ്ങനെ അങ്ങോട്ട് നീണ്ടു കിടക്കുവാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പണി നടക്കുമ്പോൾ വരുന്ന വേസ്റ്റ് വരുന്നില്ലേ, ഈ മണ്ണ് സിമെൻറ്റും മണലും ഒക്കെ ആയിട്ടുള്ള വേസ്റ്റുകൾ കൊണ്ടുപോകാനായിട്ട് അവർ വരുന്നതാണ്.
കാരവാനും ബോട്ടും
അപ്പോൾ അതങ്ങനെ ലോറിയെ കൊണ്ടുവരും. ഈ ലോറിയെ കൊണ്ടുവന്നിട്ട് ഇത് ഇങ്ങനെ കൊണ്ട് വയ്ക്കും ഇവിടെ വെച്ചിട്ട് അത് മെഷീനെ തന്നെ കേട്ടല്ലോ. ഇന്ന് നിറഞ്ഞു കഴിയുമ്പോൾ അവരൊന്ന് അത് കയറ്റിക്കൊണ്ട് പോകും. ഇത് വലിയ മുതലാളിയുടെ വീടാണ്. അവിടെ ബോട്ടൊക്കെ ഉണ്ട്, കാരവാനുണ്ട്. ഇവിടുത്തെ മുതലാളിത്തത്തിൻ്റെ അടയാളം കാരവാനും ബോട്ടുമാണ് മുതലാളിമാർ. നമ്മുടെ കോവൽ പോലൊരു ചെടി, അടിപൊളി പൂവ്, വേറെ രസമുള്ളത്. ഇതിവിടെ വീട് പണിയാൻ വേണ്ടി ഉള്ള സെറ്റപ്പുകൾ റെഡിയാക്കിയിരിക്കുന്നതാണ്.
കുറ്റിയെടുത്ത് പൈപ്പ് ലൈൻ കയറ്റുന്നു,
ഇത് മുഴുവൻ പൈപ്പ് ലൈനെല്ലാം ആദ്യം വലിക്കും. അതുകൊണ്ട് ആ സെറ്റപ്പിലാണ്, ആ ടൈല് കാണുന്ന സെറ്റപ്പ് വഴിയാണ് അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഇത് വരുന്നത്.
ക്ലോസറ്റുകൾ.
ഇതിന്റെ തറ ഇതല്ലേ, തറയുടെ അല്ലേ ആ ബ്ലോക്ക്?
ഇത് പിന്നെ തറ തറ പണിയാനുള്ള ബ്ലോക്കാണെന്ന് തോന്നുന്നത്. ഇനി തറ കെട്ടി വന്നിട്ട്
ആ
ഇതെല്ലാം പൈപ്പ് ലൈനും ഇതൊക്കെയാണ്.
ഇത് പൈപ്പ് ലൈനെല്ലാം ആദ്യം അങ്ങ് സെറ്റ് ചെയ്യാണ്.
ഇത് വാട്ടർ ലൈൻ ഇതെല്ലാം കയറി.
അന്നേരമാണ് ഇനി ഇനി തറ കെട്ടും. തറ കെട്ടി തറ തേ കോൺക്രീറ്റ് ചെയ്യും. കോൺക്രീറ്റ് ചെയ്തിട്ട് അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് തടി കൊണ്ടാണ് ഫ്രെയിം ഉണ്ടാക്കും. തടി കൊണ്ട് ഫ്രെയിം ഉണ്ടാക്കിയ ശേഷം റൂഫ് കയറ്റും. റൂഫ് കയറ്റിയ ശേഷമാണ് അകത്തെ പുറത്തെ ഭിത്തി കെട്ടും, ഒറ്റക്കട്ടയ്ക്ക് കെട്ടും.
ഇവിടെ പ്ലംബിംഗ് എല്ലാം കഴിഞ്ഞു.
പ്ലംബിങ് വർക്കും എല്ലാം കഴിഞ്ഞു.
പ്ലംബിംഗ് എല്ലാം അടിസ്ഥാനം.
ഡ്രൈനേജും എല്ലാം, ഇത് ഡ്രൈനേജിൻ്റെ ഇതാണ് കേട്ടിരിക്കുന്നത്. അതൊക്കെ ഇങ്ങോട്ട് പൈപ്പുണ്ട്, ഇവിടെ പൈപ്പ് ലൈൻ ഉണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെടുത്തുവാണ് റോട്ടിൽ. ഇതിങ്ങനെയെല്ലാം വളച്ചു കിട്ടിയ പരിപാടി നടക്കുന്നു.
ഈ വീട് പണിയുന്ന കോൺട്രാക്ടറെ പേരും അഡ്രസ്സും ഒക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ബിൽഡറുടെ നെയിം, ബിൽഡേഴ്സ് നെയിം എല്ലാം കൃത്യമായിട്ടാണ് അതിൻ്റെ ലൈസൻസ് ഒക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെ പഴയ വീടുകളാണ്. ഇതൊക്കെ പഴയ വീടുകളാണ്. കൊച്ചിൻ്റെ സ്കൂളിൻ്റെ മെയിൻ ബോർഡാണ്. അവിടെ സെക്കൻഡറിക്ക് കോളേജ് എന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ മുകളിലോട്ടാണ് സ്കൂൾ കിടക്കുന്നത്. മെയിൻ എൻട്രൻസ് ആണിത്. പഴയ കയ്യാല മതിൽ, നമ്മളെ കയ്യാല മതിൽ. ഇതൊക്കെ ബ്ലോക്ക് കൊണ്ട് വെച്ചിരിക്കുന്ന കേട്ടോ. ഹാംഗ്ലർ വെച്ചിട്ട് ഇങ്ങനെ ബ്ലോക്ക് കൊണ്ട് വെച്ച് മതിലിട്ടുന്നതാണ്.
വീടും പരിസരവും നോക്കണം മാതിരി.
ഇവിടെ ഒന്നും താമസമില്ലാതെ കിടക്കുന്ന വീടാ ഇത്. അവർ വേറെ സ്ഥലത്ത് പോയി മേടിച്ചിട്ടിട്ട് പോയിരിക്കുന്നതാണോ അതോ ചുമ്മാ കിടക്കുന്ന വീടുകൾ ഇവിടെ ഒത്തിരി ഉണ്ട് ഈ ഈ സെക്ഷനിൽ. ഇതുണ്ട്. ഇത് അവിടുത്തെ ഗ്യാസിൻ്റെ വാട്ടർ പൈപ്പിൻ്റെ കണക്ഷൻ വരുന്നതാണിത്. ഇത് പോസ്റ്റ് ഓഫീസ് ബോക്സാണ് കേട്ടോ, പോസ്റ്റൽ ബോക്സ്. നമ്മുടെയൊക്കെ പണ്ട് കടവഴിയായിരുന്നു. ഇവിടെയൊക്കെ വർക്കിംഗ് ഉണ്ട് കേട്ടോ. പന്ത്രണ്ട് മണിക്ക് സാധനം വന്ന് എടുത്തോണ്ട് പോകും. ഇവിടെ അത് ആണ് കാണിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഇട്ടാൽ മതി. ഇവിടുത്തെ ഒരു ചൈൽഡ് കെയർ സെൻ്ററാണ്, പിള്ളേരെ നോക്കണ സ്ഥലം. വീട് മെയിൻ്റെനൻസ് ചെയ്തതിൻ്റെ വേസ്റ്റുകളാണ് ഈ കിടക്കുന്നതല്ല. ഇവിടെ ഷെഡ് ഉണ്ടാക്കിയത് എന്തോ ആണ്. ഇവർ മരമൊന്നും മുറിക്കത്തില്ല. ഈ മരം വരുന്ന ഭാഗത്ത് ഉണ്ടൊക്കെ പൈപ്പ് ഇട്ടിരിക്കുകയാണ്. പൈപ്പ് കൂടെയാണ് ലൈൻ പോയിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഇറക്കി വെച്ചിരിക്കുകയാണ്. ആവശ്യക്കാർക്ക് എടുത്തുകൊണ്ട് പോകാം. അതാണ് അടിച്ചിരിക്കുന്നത്. ഇതാരോ ട്രോളി അടിച്ചുകൊണ്ട് പോന്നിട്ട് വെളിയിൽ എടുത്തിട്ടിരിക്കുകയാണ്. ഇത് മെഡിക്കൽ ക്ലിനിക് ആൻഡ് ഫാർമസിയാണ്. ഇത് ഈ നീല ബോർഡ് കാണുന്നത് ടോൾ കൊടുക്കേണ്ടതാണ്. ആ ടോൾ അത് എഴുതിയിട്ടുണ്ട്. അല്ലാതെ ബൈപ്പാസ് മറ്റേതുണ്ട്. ഇത് പള്ളിയാട്ടോ. പള്ളി പള്ളി ഒരു പള്ളിയാണ്. മുള്ള മുള്ളം ഇതാണ് പള്ളി. ഇത് മെയിൻ ജംഗ്ഷനാണ്. അവിടെ മേയർ എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ്, വലിയ സൂപ്പർ മാർക്കറ്റ് അത്. അടാറ് വലിയ സൂപ്പർ മാർക്കറ്റാണ്. വലിയ ട്രാഫിക് സിഗ്നലാണ്. ബസ്സൊക്കെ കിടപ്പുണ്ട് അവിടെ. റോഡ് കണ്ടോ, അടിപൊളി. സൂര്യൻ കൊത്ത് കാരണം കാണത്തില്ല അപ്പുറം. ഇതാണ് ഈസ്റ്റ് ലാൻഡ് അല്ലേ ഇത്?
ഐസ്ലാൻഡ്.
East land. ഇവിടുത്തെ മേയർ വലിയ ഷോപ്പിംഗ് മാളാണ്. ബൈക്കൊക്കെ പാഞ്ഞു പോണു ബൈക്കൊക്കെ. ഇത് child and youth mental health and
ന്യൂയോർക്കിന്റെ
wellbeing service,
കടയാണല്ലേ?
Eastern health ഇങ്ങോട്ട് ആണ്. സൂപ്പർ മാർക്കറ്റാണ് ഈസ്റ്റ് ലാൻഡ്.
പോസ്റ്ററിലൊക്കെ നല്ല അടിപൊളിയായിട്ട് പടം പിടിച്ച് വെച്ചാണ്.
ആ, ഇത് ഇത് നല്ല
ബോക്സാണ്, ബോക്സ് പടം പിടിച്ച് വെച്ചിരിക്കുന്നത്. ഇത് അടാർ സൂപ്പർ മാർക്കറ്റാണ്. അങ്ങ് കിടക്കുവാണ് അങ്ങേറ്റം വരെ. ഇതിനകത്താണ് പർച്ചേസിങ്ങിന് കൂടുതൽ വരുന്നത്. വില കുറഞ്ഞ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുണ്ട്, വില കൂടിയത് വിൽക്കുന്നുമുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്. ഈസ്റ്റ് ലാൻഡ് ഇതൊരു സൈഡ് ഇത് പാർക്കിംഗ് ആണ്. ഇത് പാർക്കിംഗ് സ്റ്റേഷനിലോട്ടുള്ള ഇതാണ്. ഇത് മുഴുവൻ പാർക്കിംഗ് ആണ് വണ്ടിയുടെ ഈ വല വെച്ച് കിടക്കുന്ന മുഴുവൻ. ഇത് കൂട്ട് രണ്ടോ മൂന്നോ സെക്ഷൻ ഉണ്ട് ഇതിനകത്ത് പാർക്കിംഗ് തന്നെ. ഇത് അതിൻ്റെ സൂപ്പർ മാർക്കറ്റിൻ്റെ ഇങ്ങേ അറ്റത്തെ ഭാഗമാണ്. ഇത് ഈസ്റ്റ് ലാൻഡ് കേട്ടോ ഈ സ്ഥലം, ഈസ്റ്റ് ലാൻഡ്. ഇതൊരു വർക്ക്ഷോപ്പാണ്, വണ്ടി വർക്ക്ഷോപ്പാണ്. അവിടെ എല്ലാ സംഭവങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. ടോപ്പ് കാർ മോട്ടേഴ്സ് ആണ് വർക്ക്ഷോപ്പിൻ്റെ പേര്. ഞായറാഴ്ച എൻ്റെ അടവാണ്. പഴയ കാറൊക്കെ കിടപ്പുണ്ട്. മിഷനിലായിട്ട് വന്നു, പക്ഷേ സൂപ്പർ മാർക്കറ്റിൻ്റെ ഭാഗമാണത്. അങ്ങനെ അങ്ങോട്ട് പോവാണ് സംഭവം. ട്രെയിൻ പോകണം, ട്രെയിൻ ട്രെയിൻ മുകളിൽ കൂടെ റിംഗ്വുഡ് റെയിൽവേ സ്റ്റേഷനിലുള്ള ട്രെയിൻ പോണതാണത്.
നാളെ വീഡിയോ വിളിക്കാം കേട്ടോ.
വൂൾവർത്ത് വൂൾവർത്തിൻ്റെ സൈഡ് ആല ഈസ്റ്റ് സൂപ്പർ മാർക്കറ്റ്. ഇവിടുത്തെ ആർ ടി ഓഫീസാണ്. ഇനി ഇപ്പുറത്ത് കാണുന്നത് റെയിൽവേ സ്റ്റേഷനാണ്. ഇപ്പോൾ ഫ്ലോറിങ് അങ്ങനെയൊക്കെ വക്കീൽ അവരൊക്കെ ഓഫീസുകളാണ്. ഇതല്ലേ നമ്മുടെ body skin and boutique clinic. Sticker film വർക്കാണ്, സ്റ്റിക്കർ ഫിലിം ഉപയോഗിച്ചുള്ള വർക്കാണ് ഇത്. ഞങ്ങൾ നടന്ന് നടന്ന് അങ്ങനെ റിംഗ്വുഡ് ലേക്ക് പാർക്കിലെത്തി. അതിൻ്റെ പടമാണ് കൊടുത്തിരിക്കുന്നത്. പിള്ളേർക്ക് കളിക്കാനൊക്കെയുള്ള സ്ഥലങ്ങൾ ഒത്തിരി ഉണ്ട്. ബാത്റൂം, ടോയ്ലറ്റ്, എല്ലാ സംവിധാനങ്ങളുണ്ട്. പിള്ളേരൊക്കെ അവിടെ നിന്ന് കളിക്കുന്നുണ്ടോ. പിന്നെ ഈ ലേക്കിനകത്ത് വെള്ളം ഫിൽട്ടർ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു കാണുന്നത്. നടവഴിയുണ്ട്, അപ്പുറത്തേക്ക് നടന്നു പോയാൽ ചെറിയ നടവഴികൾ ഒത്തിരി ഉണ്ട്. രസമുണ്ട്. ഇവിടെ ചുറ്റുവട്ടമുള്ള കടകൾ. നമ്മുടെ കൊച്ചു വർക്ക് ചെയ്യുന്ന ഇത് വെയർ ഹൗസ് ഇതാണ് കെമിസ്റ്റ്.
മനുഷ്യരിവിടെ പറഞ്ഞ ഈ ഏരിയ മുഴുവൻ നടക്കും. ഇവിടെ നിന്ന് കുറേ അങ്ങോട്ടുണ്ട്, പിന്നെ ഇവിടെ നിന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്ത് കുറേ ഉണ്ട്. പിന്നെ പിള്ളേർ ഇവിടെ കളിക്കും.
നല്ല ഏരിയയാണ് സംഭവം.
പിന്നെ ഇവിടെ പാട്ട്
പാട്ട് പാടാം.
ആ എന്ത് വേണേലും ആകാം.
ബാർബിക്യൂ ഉണ്ടാക്കി കണ്ടാ, അവിടെ ബാർബിക്യൂ ഉണ്ടാക്കുന്നുണ്ട്.
ആ അതാ പറഞ്ഞെ.
അതിന്റെ ഒരു കാലുണ്ട്.
ഉം, എന്ത്
ലേക്കിലെ തടിപ്പാലത്തെ കൂടെ ഞങ്ങൾ നടക്കുവാണ്. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഇതിൻ്റെ മുകളിൽ റെയിൽവേ ലൈനാണ്.
ഉണ്ടോ?
റെയിൽവേ സ്റ്റേഷൻ്റെ മുൻപിൽ വരെ എത്തി. എല്ലാം ക്യാമറ വെച്ചിട്ടുണ്ട് ഇഷ്ടംപോലെ. ട്രെയിൻ കിടക്കുന്നു. ട്രെയിൻ ട്രെയിൻ രണ്ട് രണ്ട് ലൈനുകളല്ലേ, ഡബിൾ ലൈൻ.
രണ്ട് വണ്ടി കിടപ്പുണ്ട്.
ഇത് അത് മറ്റേ ഇത് കൂട്ടാ, അതിൻ്റെ കാരിയേജാണ്.
ആ.
ഇതിലങ്ങോട്ട് വഴിയുണ്ടല്ലോ.
ഉം.
ആ ശരിയാ.